ഹലോ ഗൈസ്, ഈ paint ഒന്ന് തീരാൻ ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്തു. കാരണം വേറൊന്നുമല്ല, ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ ക്രാഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഹോം ഡെക്കോർ. അപ്പോൾ ഈ paint തീർന്ന ഉടനെ തന്നെ കടയിൽ പോയി ഒരു പുതിയ paint വാങ്ങിച്ചിട്ട് തിരികെ വന്നു. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടിയെങ്കിലും എങ്ങനെയോ ക്ലീൻ ചെയ്തെടുത്തു. അതിനുശേഷം ഉള്ള സ്റ്റെപ്സ് എല്ലാം വളരെ easy ആയിരുന്നു. അപ്പോൾ ദേ ഈ കാണുന്നത് പോലെ paint ചെയ്തെടുത്ത സംഭവം സെറ്റാവും. പിന്നെ ആ അറ്റത്തിരിക്കുന്നില്ലേ, അത് ആക്ച്വലി ഞാൻ ഗൂഗിളിൽ നോക്കി കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു പേർപ്പിൾ തീമിൽ പ്ലാൻ ചെയ്ത ഒരു സാധനമായിരുന്നു. പക്ഷേ അതങ്ങോട്ട് ഫ്ലോപ്പായി. എന്നാലും കുഴപ്പമില്ല, ഗ്രേ ആണെങ്കിലും കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. പിന്നെ നമുക്കതിൽ ഹോം എന്ന് എഴുതാം, കാരണം ഇതൊരു ഹോം ഡെക്കോർ ആണല്ലോ. പിന്നെ ചുമ്മാ എഴുതിയാലൊന്നും പോരാ, കുറച്ച് ഡെക്കറേറ്റിംഗ് പരിപാടികളൊക്കെ വേണം, എങ്കിലേ അതിനൊരു ലുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വെക്കണമല്ലോ. അതിനു വേണ്ടി ഞാൻ എൻ്റെ കയ്യിലിരുന്ന artificialplant എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ടതിൽ വെച്ചു. കട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ളത് ഇത്തിരി അധികം വലുതായിരുന്നു. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ അതിൽ കറക്റ്റായിട്ട് ഫി ഫിറ്റായിരുന്നു. പിന്നെ വെച്ചതിന് ശേഷമാണ് അതിനൊരു ലുക്കില്ലാന്നോർത്തത്. അപ്പോൾ പിന്നെന്താ, കുറച്ച് ക്ലേ ഒക്കെ ചുരുട്ടി അതിൻ്റെ ഉള്ളിൽ വെച്ചു. ഇപ്പോൾ കുഴപ്പമില്ലല്ലേ? അതെ, എന്തായാലും നിങ്ങൾ ഇതിന് എത്ര റേറ്റും കൊടുക്കുമെന്ന് കമൻസിൽ പറയാൻ ഒട്ടും മറക്കണ്ട. അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തേക്ക് ബൈ പറയാം.